ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മുംബൈയിൽ നിന്നും ദുബൈയിലേക്ക് പുതുതായി വെള്ളത്തിനടിയിലൂടെ ഓടുന്ന ട്രെയിൻ സർവീസ് ആരംഭിക്കുമെന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലാണെത്തിയത്. മണിക്കൂറിൽ അറുന്നൂറ് കിലോമീറ്ററിനും ആയിരം കിലോമീറ്ററിനും ഇടയിൽ വേഗതയിലായിരിക്കും ഈ ട്രെയിൻ സഞ്ചരിക്കുന്നതെന്നും രണ്ട് മണിക്കൂറിനുള്ളിൽ മുംബൈയിൽ നിന്നും ദുബൈയിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിച്ചിരുന്നത്. വലിയ സ്വപ്ന പദ്ധതിയാണെങ്കിലും അത്ര പെട്ടെന്നൊന്നും നടപ്പിൽ വരാൻ സാധ്യതയില്ലെന്നാണ് ഈ ആശയത്തിന് പിന്നിലെ പ്രവർത്തിച്ച the national adviser bureau ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ ഹഷി പറയുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചയാണ് ഇന്ത്യൻ മാധ്യമങ്ങളിൽ നടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പദ്ധതി ആദ്യമായി നിർദ്ദേശിച്ചത്. ഇന്ത്യൻ മാധ്യമങ്ങളിലെ ചർച്ചകൾ വലിയ തോതിൽ സജീവമായതിനെ തുടർന്നാണ് ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. അണ്ടർ വാട്ടർ ട്രെയിൻ പദ്ധതിയുടെ സാധ്യതകൾ പരിശോധിച്ചു വരികയാണെന്നും ഇക്കാര്യത്തിൽ തീരുമാനമൊന്നും കൈക്കൊണ്ടിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. The national adviser bureau ലിമിറ്റഡിന്റെ അംഗീകാരം പദ്ധതിക്ക് വേണം. അത് ലഭിക്കുന്നതിന് അനുസരിച്ച് മാത്രമേ എത്ര രൂപ ചെലവ് വരും എന്നത് സംബന്ധിച്ച ചർച്ചകൾ ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. യു എ ഇയിൽ താമസിക്കുന്ന പ്രവാസികൾക്കും സ്വദേശികൾക്കും നിർബന്ധമായും യു എ ഇ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം. രാജ്യത്തെ ഒരു കമ്പനിയിൽ തുടർച്ചയായി പന്ത്രണ്ട് മാസമെങ്കിലും ജോലി ചെയ്ത ശേഷം തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് മൂന്ന് മാസത്തേക്ക് പരിരക്ഷ നൽകുന്നതാണ് യു എ ഇയിലെ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പദ്ധതി. രാജ്യത്ത് തൊഴിൽ നഷ്ട ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവർ അത് വർഷത്തിൽ ഒരിക്കൽ പുതുക്കണമെന്ന് വീണ്ടും യു എ ഇ മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്നതിന് വർഷം തോറുമുള്ള ഈ പുതുക്കൽ അനിവാര്യമാണെന്നും അധികൃതർ അറിയിച്ചു. പുതുക്കാത്തവർക്ക് നാനൂറ് ദിർഹം പിഴ ചുമത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. പദ്ധതിയിൽ ചേർന്ന് പന്ത്രണ്ട് മാസം പൂർത്തിയാകുന്നതോടെ ഇൻഷുറൻസ് പുതുക്കാനും അപേക്ഷ നൽകിയിരിക്കണം. ഒരു മാസത്തെ ഗ്രേസ് പീരിയഡിനകം ഇൻഷുറൻസ് പുതുക്കിയില്ലെങ്കിൽ ഉറപ്പായും പിഴ അടയ്ക്കേണ്ടി വരും. അതേസമയം പിഴ ചുമത്തിയ ശേഷം ഇൻഷുറൻസ് പുതുക്കുന്നവർ രണ്ട് വർഷത്തെ പ്രീമിയം ഒന്നിച്ച് അടയ്ക്കേണ്ടി വരുമെന്നും യു എ ഇ മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം തങ്ങളുടെ പുതിയ നിർദ്ദേശത്തിൽ പറയുന്നു. ഇതിനെല്ലാം പുറമെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നിർബന്ധമാക്കിയ തൊഴിൽ നഷ്ട ഇൻഷുറൻസിൽ ഇതുവരെ ചേരാത്തവരിൽ നിന്നുമായി നാനൂറ് ദിർഹം വീതം പിഴ ഈടാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. യു എ ഇയിൽ തൊഴിൽ നഷ്ട ഇൻഷുറൻസിൽ പിഴ ലഭിച്ചവർക്ക് ആ പിഴ അടച്ചു തീർത്താൽ മാത്രമേ അവരുടെ വിസയും ലേബർ കാർഡും പുതുക്കാനാകൂ. വ്യക്തിഗത ഇൻഷുറൻസ് ആയതിനാൽ പിഴയും വ്യക്തി തന്നെ അടക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. വർഷത്തിൽ അറുപത് ദിർഹം ലഭിക്കാനായി ഇൻഷുറൻസ് എടുക്കാതിരിക്കുന്നവർക്കും പുതുക്കാൻ മറന്നവർക്കും ഏഴിരട്ടി തുകയാണ് പിന്നീട് പിഴയായി അടയ്ക്കേണ്ടി വരിക.
അതായത് ഏഴ് വർഷത്തെ പ്രീമിയം തുകയ്ക്ക് തുല്യമായ സംഖ്യ ഒരു തവണ പിഴ അടയ്ക്കാൻ നൽകേണ്ടിവരും. തൊഴിൽ നഷ്ട ഇൻഷുറൻസ് എടുക്കുന്നവർക്കായി രണ്ട് തരം സ്കീമുകളാണ് നിലവിലുള്ളത്. ശമ്പളം പതിനാറായിരം ദിർഹത്തിൽ കുറവാണെങ്കിൽ മാസത്തിൽ അഞ്ച് ദിർഹവും അതിൽ കൂടുതലാണെങ്കിൽ പത്ത് ദിർഹവുമാണ് പ്രീമിയമായി അടയ്ക്കേണ്ടി വരിക.
യു എ ഇയിലെ ഒരു
ആദ്യ വിഭാഗക്കാർക്ക് മാസത്തിൽ പരമാവധി പതിനായിരം ദിർഹവും രണ്ടാം വിഭാഗക്കാർക്ക് ഇരുപതിനായിരം ദിർഹവും പരിരക്ഷ ലഭിക്കും. കൂടാതെ തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് അടിസ്ഥാന ശമ്പളത്തിന്റെ അറുപത് ശതമാനം വീതം പരമാവധി മൂന്ന് മാസത്തേക്ക് നൽകുകയും ചെയ്യും. മലയാളി പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ ആശ്വാസം നൽകുന്ന വാർത്തയാണ് അബുദാബിയിൽ നിന്നും പുറത്തുവരുന്നത്. പ്രവാസികളിൽ അധികവും ആളുകളും യു എ ഇയിൽ നേരിടുന്ന പ്രശ്നമാണ് കുട്ടികളുടെ സ്കൂൾ ഫീസുമായി ബന്ധപ്പെട്ട ബാധ്യത എന്നത്. ഇപ്പോൾ കുട്ടികളുടെ ഫീസ് തവണകളായി അടയ്ക്കാൻ അനുവദിക്കുമെന്ന പുതിയ നിർദ്ദേശം അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പുതിയ നിയമപ്രകാരം കുട്ടികളുടെ സ്കൂൾ ഫീസ് ഇനി പത്ത് തവണകളായി അടയ്ക്കാൻ സാധിക്കുന്നതായിരിക്കും. സ്കൂൾ നിയമം പരിഷ്കരിച്ചതോടെ നിലവിലുണ്ടായിരുന്ന സാമ്പത്തിക ഭാരം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ തങ്ങളെ സഹായിച്ചിട്ടുണ്ടെന്നാണ് അബുദാബിയിലെ പ്രവാസി രക്ഷിതാക്കളുടെ പ്രതികരണം. എമിറേറ്റിലെ എല്ലാ സ്വകാര്യ സ്കൂളുകൾക്കും പുതിയ നിയമം ബാധകമാണ്. സ്കൂൾ ഫീയുമായി ബന്ധപ്പെട്ട് വ്യക്തവും സുതാര്യവുമായ ചട്ടക്കൂട് ലക്ഷ്യമിട്ടാണ് അധികൃതർ പുതിയ നയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ നയം എല്ലാ സ്കൂളുകൾക്കും വിതരണം ചെയ്തിട്ടുണ്ട്. ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും യു എ ഇ പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ചൊവ്വാഴ്ച ഇന്ത്യയിലെത്തും. അദ്ദേഹത്തിന്റെ ആദ്യ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനമാണിത്. തന്ത്രപരമായ മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുമുള്ള അവസരങ്ങൾ കണ്ടെത്തുന്നതിനായി ഉന്നത ഇന്ത്യൻ ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം ചർച്ച നടത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷെയ്ഖ് ഹംദാന് ഉച്ചവിരുന്നൊരുക്കും. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. പര്യടനത്തിന്റെ രണ്ടാം ദിവസമായ ഒമ്പതാം തീയതി ഷെയ്ഖ് ഹംദാൻ മുംബൈ സന്ദർശിക്കും. ഇരു രാജ്യങ്ങളിലെയും പ്രമുഖ ബിസിനസ്സുകാരുമായുള്ള ബിസിനസ് റൗണ്ട് ടേബിളിലും അദ്ദേഹം പങ്കെടുക്കും. വളർച്ച കാര്യക്ഷമമാക്കുന്നതിനും നവീകരണം വർദ്ധിപ്പിക്കുന്നതിനും സുപ്രധാന മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമായി പ്രധാന രാജ്യാന്തര പങ്കാളികളുമായി തന്ത്രപരമായ സഖ്യങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനുള്ള യു എ ഇ നേതൃത്വത്തിന്റെ കാഴ്ചപ്പാടിനെ പിന്തുണയ്ക്കുന്നതിനായിരിക്കും ഈ സന്ദർശനം. സമീപ വർഷങ്ങളിൽ U A E president Sheikh Mohammed bin Zayed Al നഹ്യാന്റെയും നരേന്ദ്രമോദിയുടെയും നേതൃത്വത്തിൽ യു എ ഇയും ഇന്ത്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വൈബ്രന്റ് ഗുജറാത്ത് ഗ്ലോബൽ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഗുജറാത്തിലെത്തിയ യു എ ഇ പ്രസിഡന്റിന് ഇന്ത്യയിൽ ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ എട്ടിന് അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാനും ഇന്ത്യയിലേക്ക് ഔദ്യോഗിക സന്ദർശനം നടത്തിയിരുന്നു.
സെപ്റ്റംബർ ഒമ്പതിന് അദ്ദേഹം നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ഉഭയകക്ഷി സഹകരണത്തിന്റെ വിവിധ മേഖലകളെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും ചെയ്തു. മഹാത്മാഗാന്ധിക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ അദ്ദേഹം രാജ്ഘട്ടും സന്ദർശിച്ചു. യു എ ഇയുമായുള്ള ഇന്ത്യയുടെ വാണിജ്യ, സാംസ്കാരിക, ജനങ്ങൾ തമ്മിലുള്ള കൈമാറ്റങ്ങളിൽ ദുബൈ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. യു എ ഇയിൽ ഏറ്റവും കൂടുതലുള്ള വിദേശികളിൽ ഇന്ത്യക്കാരാണ് മുന്നിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എ ഇയിലെ ഇന്ത്യൻ ജനസംഖ്യ ഏകദേശം നാല് ദശലക്ഷത്തിലെത്തിയിരുന്നു. ഹജ്ജ് സീസണിന് മുന്നോടിയായി പതിനാല് രാജ്യങ്ങളിലെ പൗരന്മാർക്കുള്ള ബിസിനസ് വിസിറ്റ് വിസകൾ, ഇ ടൂറിസ്റ്റ് വിസകൾ, ഫാമിലി വിസിറ്റ് വിസകൾ എന്നിവയുൾപ്പെടെയുള്ള ഹ്രസ്വകാല വിസകൾ നൽകുന്നത് താൽക്കാലികമായി സൗദി അറേബ്യ നിർത്തിവച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിമൂന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന moratorium India, Egypt, Pakistan, Yemen, Tunisia, Morocco, Jordan, Nigeria, Algeria, Indonesia, Iraq, Sudan, Bangladesh, Libya എന്നീ രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് ബാധകമാവുക. നിലവിൽ വിസ കൈവശമുള്ള ഈ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഏപ്രിൽ പതിമൂന്ന് വരെ രാജ്യത്ത് പ്രവേശിക്കാം. ഏപ്രിൽ ഇരുപത്തൊമ്പതിന് മുമ്പ് അവർ രാജ്യം വിടണമെന്നും ഗൾഫ് ന്യൂസ് പങ്കുവച്ച വാർത്തയിൽ പറയുന്നു. കഴിഞ്ഞ ഹജ്ജ് സീസണിൽ തീർത്ഥാടന ആവശ്യങ്ങൾക്കല്ലാത്ത വിസകൾ ഉപയോഗിച്ച് ധാരാളം തീർത്ഥാടകർ രാജ്യത്തേക്ക് പ്രവേശിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് സൗദി സർക്കാരിന്റെ ഈ നിർണായക തീരുമാനം. സൗദിയിലെ തീർത്ഥാടനത്തിന്റെ സുരക്ഷയും സംഘാടനവും ഉറപ്പാക്കുന്നതിനും മികച്ച രീതിയിൽ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമാണ് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് സൗദി അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ഹജ്ജ് സീസണിൽ നിന്നും പാഠം ഉൾക്കൊണ്ടാണ് ഈ തീരുമാനം ഉണ്ടായതെന്ന് ഈജിപ്തിലെ ടൂറിസം കമ്പനികളുടെ ചേംബർ അംഗമായ ബാസിൽ അൽ സീസി ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ അറിയിച്ചു.